മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നാളെ ലാലേട്ടൻ മസ്താനിക്ക് ശിക്ഷ വിധിക്കാൻ പോവുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും അധികം കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് മസ്താനിക്കെതിരെയാണ്. അക്ബർ പറയുന്നത് ഇങ്ങനെയാണ്: എന്ത് സഹിക്കാൻ ലാലേട്ടാ, ഭക്ഷണം കഴിച്ച പാത്രം കഴുകാതിരിക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട പരിപാടി തന്നെയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അക്ബർ എഴുതിയ പരാതി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശൈത്യ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ ഫാമിലീനെ വലിച്ചിടുന്നത്, അതേപോലെ ബോയ് ഫ്രണ്ടിന്റെ കാര്യങ്ങൾ വലിച്ചിടുന്നതൊക്കെ മസ്താനിയാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ മസ്താനിക്ക് ഒരു ശിക്ഷ വിധിക്കാൻ പോവുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒരു നിയമങ്ങളും പാലിക്കുന്നില്ല, പുറത്തുള്ള കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് മസ്താനി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മസ്താനിക്ക് ബിഗ് ബോസ് വീട്ടിൽ ഒരു ശിക്ഷയാണ് ലാലേട്ടൻ കൊടുക്കാൻ പോകുന്നത്. നാളെ എന്താണ് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് നാളെ ആരാണെന്നാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.